ജി എച്ച് എസ് എസ് ചാലിശ്ശേരിയിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് കഴിഞ്ഞ അവധിക്കാലത്ത്, മധ്യവേനൽ അവധിക്കാലത്ത് ചെയ്ത കാർഷിക പ്രവർത്തനങ്ങളുടെ ഒപ്പം മണ്ണിനൊപ്പം എന്നൊരു പദ്ധതിയും കൂടെ ഉണ്ടായിരുന്നു, എൻ എസ് എസ് മണ്ണിനൊപ്പം. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് കിണറിലെ വെള്ളം വറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ കൂടി നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും വറ്റാത്ത ഈ കിണർ നിലനിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിർമ്മിച്ച കിണറാണിത്. ഇത് ഒരുപാട് ഉപഭോഗം കൂടുന്ന സമയത്ത് നവംബർ വരെ വെള്ളം നിൽക്കുകയുള്ളൂ. പിന്നീട് ഇപ്പോൾ അത് കഴിഞ്ഞാൽ ഉപഭോഗം കുറവാണെങ്കിൽ പോലും ഫെബ്രുവരി അവസാനമാകുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് കിണർ അവശേഷിച്ചിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ആ മധ്യവേനൽ അവധിക്കാലത്ത് എൻ എസ് എസിലെ വോളണ്ടിയർമാർ കിണഞ്ഞ് പരിശ്രമിച്ചതിൻ്റെ ഫലമായി മൊത്തം ക്യാമ്പസിനെ പച്ചപ്പ് ഉണർവ് നൽകുന്നതും അതുപോലെ തന്നെ വൃക്ഷ ചികിത്സ നടത്തി, അതുപോലെ മണ്ണിൻ്റെ ലവണങ്ങളൊക്കെ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തി. അതിനോടൊപ്പം ഏഴ് മഴക്കുഴികൾ കൂടി നിർമ്മിച്ചു. മഴക്കുഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴി ഉണ്ടാക്കി അതിനകത്ത് തേങ്ങയുടെ തൊണ്ട്, ചകിരി ചകിരി നിറച്ചു പാകി. അതാണ് ഏഴെണ്ണം ഈ കിണറിൻ്റെ പരിസരത്തും ഈ ക്യാമ്പസിലുമായിട്ട് ചെയ്തു. അങ്ങനെ കഴിഞ്ഞ വർഷം വെള്ള മഴ കുറവാ. ജി എച്ച് എസ് എസ് ചാലിശ്ശേരിയിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് കഴിഞ്ഞ അവധിക്കാലത്ത്, മധ്യവേനൽ അവധിക്കാലത്ത് ചെയ്ത കാർഷിക പ്രവർത്തനങ്ങളുടെ ഒപ്പം മണ്ണിനൊപ്പം എന്നൊരു പദ്ധതിയും കൂടെ ഉണ്ടായിരുന്നു, എൻ എസ് എസ് മണ്ണിനൊപ്പം. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് കിണറിലെ വെള്ളം വറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ കൂടി നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും വറ്റാത്ത ഈ കിണർ നിലനിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിർമ്മിച്ച കിണറാണിത്. ഇത് ഒരുപാട് ഉപഭോഗം കൂടുന്ന സമയത്ത് നവംബർ വരെ വെള്ളം നിൽക്കുകയുള്ളൂ. പിന്നീട് ഇപ്പോൾ അത് കഴിഞ്ഞാൽ ഉപഭോഗം കുറവാണെങ്കിൽ പോലും ഫെബ്രുവരി അവസാനമാകുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് കിണർ അവശേഷിച്ചിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ആ മധ്യവേനൽ അവധിക്കാലത്ത് എൻ എസ് എസിലെ വോളണ്ടിയർമാർ കിണഞ്ഞ് പരിശ്രമിച്ചതിൻ്റെ ഫലമായി മൊത്തം ക്യാമ്പസിനെ പച്ചപ്പ് ഉണർവ് നൽകുന്നതും അതുപോലെ തന്നെ വൃക്ഷ ചികിത്സ നടത്തി, അതുപോലെ മണ്ണിൻ്റെ ലവണങ്ങളൊക്കെ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തി. അതിനോടൊപ്പം ഏഴ് മഴക്കുഴികൾ കൂടി നിർമ്മിച്ചു. മഴക്കുഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴി ഉണ്ടാക്കി അതിനകത്ത് തേങ്ങയുടെ തൊണ്ട്, ചകിരി ചകിരി നിറച്ചു പാകി. അതാണ് ഏഴെണ്ണം ഈ കിണറിൻ്റെ പരിസരത്തും ഈ ക്യാമ്പസിലുമായിട്ട് ചെയ്തു. അങ്ങനെ കഴിഞ്ഞ വർഷം വെള്ള മഴ കുറവായിരുന്നെങ്കിൽ പോലും കിട്ടിയ വെള്ളം നമ്മുടെ ഈ ക്യാമ്പസിൽ ഈ മണ്ണിൽ സ്റ്റോർ ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോഴും ഈ കിണറ്റിൽ ഈ കഴിഞ്ഞ കൊടിയ വേനൽക്കാലമായിരുന്ന ഈ മാർച്ചിലും ഏപ്രിലിലും ഒക്കെ നിറയെ വെള്ളം ഈ കിണറ്റിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എൻ എസ് എസ് വോളണ്ടിയർമാരുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ലോകത്തിന് മുഴുവൻ മാതൃകയാണ്. അതായത് ഒരു ജലയുദ്ധം തന്നെ നടക്കാൻ ഭാവിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വറ്റാത്ത ഉറവകൾ ഉണ്ടാവുന്ന ഒരു കിണർ വലിയ ഒരു ശ്രമമാണ്, വലിയൊരു പുണ്യപ്രവൃത്തിയും കൂടിയാണ്. അത് എൻ എസ് എസ് പ്രവർത്തകർ, ഈ സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ ചെയ്ത ഈ പ്രവൃത്തി ചാലിശ്ശേരി ബ്രാൻഡിൻ്റെ ഉത്തമ മാതൃകയും കൂടിയാണ്.